ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. തൃശ്ശൂർ പോഷ് വിലാസിൻ്റെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോസുകൾ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യുക. ഈ വീട് തൃശ്ശൂർ മണ്ണുത്തി റൂട്ടിലാണ്. അതായത് ആ മണ്ണുത്തി ഡോൺ ബോസ്കോ സ്കൂളുണ്ട്. ആ സ്കൂളിൻ്റെ അവിടെ നിന്ന് വെറും ഒരു കിലോമീറ്റർ ദൂരം മാത്രമാണ് ഈ വീട്ടിലേക്ക് ആയിട്ടുള്ളത്. ആറ് ഇരുന്നൂറ് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമോട് കൂടിയാണ് ഈ പുതിയ വീടിൻ്റെ നിർമ്മാണം. വീടിൻ്റെ മുൻവശം വീതി കൂടിയ റോഡ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ റോട്ടിലൊക്കെ ടൈല് വിരിച്ചിട്ടുണ്ട്, കട്ട വിരിച്ചിട്ടുണ്ട് കേട്ടോ, ഫുള്ളായിട്ട് അറ്റം വരെ. ധാരാളം വീടുകളുള്ളൊരു Residential area തന്നെയാണിത്. അടുത്തൊക്കെ നല്ല ധാരാളം വീടുള്ള ഒരു ഏരിയ തന്നെയാണ്. ആറ് ഇരുന്നൂറാണ് സെൻറ്റ് സ്ഥലം. നമുക്കതായത് ഈ വീടിൻ്റെ ഈ ഭാഗത്താണ് നമുക്ക് ഗേറ്റ് വരിക. ഫുള്ള് ബാക്കിയുള്ള സ്ഥലം മൊത്തം ഈ ഭാഗത്താണ്, ഈ വീടിൻ്റെയാണ്. ഇവിടെയാണ് ഗേറ്റ് വരുന്നത്. അതുപോലെ ഈ കാണുന്ന ഭാഗങ്ങളിലെല്ലാം നമുക്ക് വീതി കൂടിയ പോർച്ച് ടൈല് വിരിച്ചിട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസൊക്കെ വിരിച്ച് ഫിനിഷ് ചെയ്ത് തരും. ആറ് ഇരുന്നൂറ് ഫുൾ സ്ഥലം. ഒരു മൂന്നോ നാലോ കാറൊക്കെ ഈസി ആയിട്ട് പാർക്ക് ചെയ്യാം. അത്രയും ഫ്രണ്ട് സ്ഥലമുള്ളൊരു ഭാഗമാണത്. ഭാഗത്ത് ഫുള്ളായിട്ട് ടൈല് വിരിച്ച് ആർട്ടിഫിഷ്യൽ ഗ്രാസ് വെച്ച് തരും. അതുപോലെ വീടിൻ്റെ ഈ ഇപ്പുറത്തൊരു വീട് പണി നടക്കുന്നുണ്ട്. അതിൻ്റെ ഫ്രണ്ടേജ് വരുന്നത് അപ്പുറത്തെ ആ ഭാഗത്ത് കണ്ട ടാറിങ്ങിനോട് കാണാം. അവിടേക്കാണ് നമുക്ക് ഇവിടെ മതിൽ വെച്ച് ഫുള്ള് ക്ലോസ് ചെയ്തു കേട്ടോ. ഈ വീടിൻ്റെ ഫ്രണ്ടേജ് ഈ ടാറിങ് റോഡിലേക്കാണ്. ഇവിടെ ചുറ്റും മതിൽ രണ്ട് സൈഡും കെട്ടിയിട്ടുണ്ട്. ഈ സൈഡ് മാത്രമാണ് കെട്ടാത്തുള്ളൂ. നല്ലൊരു വെറൈറ്റി എലിവേഷനോട് കൂടിയാണ് ഈ വീട് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. വെള്ളത്തിൻ്റെ ഇവിടെ ഓപ്പൺ കിണറാണ്. ധാരാളം വെള്ളം കിട്ടുന്ന ഒരു ഏരിയ. അതുപോലെ എത്ര വലിയ പ്രളയം വന്നാലും വെള്ളം കയറാത്ത ഒരു ഏരിയയും കൂടിയാണിത്. ഈ ഭാഗത്തൊക്കെ ബേബി മെറ്റൽ വിരിച്ച് ഫിനിഷ് ചെയ്ത് തരുന്നതാണ് കേട്ടോ. എന്താ വെള്ളം ദേ മുകൾ വശത്താണ് ഈ സമയത്തുണ്ട്. അത്രയധികം വെള്ളം കിട്ടുന്ന ഒരു ഏരിയ തന്നെയാണ്. എല്ലാ വർക്കും ഫിനിഷ് ചെയ്തിട്ടാണ് തരിക. ലാസ്റ്റ് ഫിനിഷിങ് തൊണ്ണൂറ് ശതമാനം കഴിഞ്ഞു. ഇനി പത്ത് ശതമാനം കൂടിയ വർക്ക് ബാക്കിയുള്ളൂ. വീതി കൂടിയ ഒരു ഓപ്പൺ സ്വിച്ച് ഔട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഡബിൾ പാളി ഡോറും. കയറി വരുന്നൊരു ലിവിങ് ഹാളാണിത്. ഇവിടെയും വീതി കൂടിയ ടൈല് തന്നെയാണ് അപ്പോക്സോട് കൂടി കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഒരു അടിപൊളി ടി വി യൂണിറ്റ് ഫുൾ ലെങ്ത്തിൽ കൊടുത്തിട്ടുണ്ട് ലിവിങ് ഹാളിൽ. ടച്ച് വർക്കുകളും എൽ ഇ ഡി ബൾബുകളും കളർ കളർ പെയിൻറ്റിങ്ങും മുകൾ വശത്തൊക്കെ ഫുൾ ലെങ്ത്തിൽ ഹോൾ സീലിംഗ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ലിവിങ് ഹാൾ തന്നെയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഒരു ആർച്ചോട് കൂടി നമുക്ക് കാണാം. ഒരു ആർച്ചോട് കൂടിയാണ് നമ്മൾ ഡൈനിങ്ങിലേക്ക് പ്രവേശിക്കുന്നത്. അതുപോലെ ഇവിടെയും നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഡൈനിങ് ഹാൾ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതേ മാച്ചിങ് ടൈലും. സ്റ്റെയറിൻ്റെ ഈ അടിഭാഗത്തായിട്ട് നമുക്ക് വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. നല്ല വെറൈറ്റി ഡിസൈനിലാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. കബോർഡൊക്കെ അടിയിലും കബോർഡ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഹോൾ സീലിംഗ് വർക്ക്, car painting ഒക്കെ ആയിട്ട് എൽ ഇ ഡി ബൾബൊക്കെ വെച്ചിട്ട് ഡൈനിങ് ഹാളും സൂപ്പറാക്കിയിട്ടുണ്ട്.
ആദ്യത്തെ ബെഡ്റൂം ഡൈനിങ് ഹാളിൽ നിന്നാണ് ഫസ്റ്റ് ബെഡ്റൂം. അതേ മാച്ചിങ് ടൈൽ തന്നെയാണ് ഇവിടെയും ഉപയോഗിച്ചിരിക്കുന്നത്, വീതി കൂടിയ ടൈൽ തന്നെ. അതുപോലെ ധാരാളം വെളിച്ചം കിട്ടാവുന്ന രീതിയിൽ വിൻഡോസും കൊടുത്തിട്ടുണ്ട്. നല്ല കളർഫുള്ള് എൽ ഇ ഡി ബൾബൊക്കെ വെച്ചുള്ള ഹോൾ സീലിങ്ങും ഇവിടെയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു സൈഡിലായിട്ടാണ് വാൾ ടോപ്സ് കൊടുത്തിരിക്കുന്നത് മിററോട് കൂടിയിട്ട്. അതിനോട് തൊട്ട് ചേർന്നിട്ട് തന്നെ അറ്റാച്ച്ഡ് ബാത്റൂം. നല്ല വീതി കൂടിയ ടൈൽ തന്നെയാണ് ഇവിടെയും ഉപയോഗിച്ചിരിക്കുന്നത് വാൾ ടൈലിനായിട്ട്. അതും അപ്പോക്സോട് കൂടി തന്നെയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല കളർഫുള്ളായിട്ടുള്ള ടൈൽ തന്നെയാണ് നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഹീറ്ററിനുള്ള പോയിന്റൊക്കെ സെപ്പറേറ്റ് എല്ലാ ബാത്റൂമുകളും കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഹാളിൽ നിന്ന് തന്നെയാണ് രണ്ടാമത്തെ ബെഡ്റൂമും കൊടുത്തിട്ടുള്ളത് കേട്ടോ. രണ്ടാമത്തെ ബെഡ്റൂം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂം തന്നെയാണ്. അതേ ടൈൽ തന്നെയാണ് ഇവിടെയും ഉപയോഗിച്ചിരിക്കുന്നത്. ധാരാളം വിൻഡോസുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നല്ല കളർഫുള്ള് ആയിട്ടുള്ള എൽ ഇ ഡി ബൾബൊക്കെ വെച്ചുള്ള ഹോൾ സീലിംഗ് വർക്കും. അറ്റാച്ച്ഡ് ബാത്റൂം നല്ല തരം കമ്പനിയുടെ മെറ്റീരിയലാണ് ഇവിടെ ബാത്റൂം ഫിറ്റിങ്സിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. അത്രയും ഗ്യാരണ്ടി കൂടിയ കമ്പനിയല്ലേ. അതുപോലെ ഹീറ്ററിനുള്ള പോയിന്റ് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ആറ് ഇരുന്നൂറ് സെൻറ്റ് സ്ഥലം, രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിലാണ് ഇവിടെ ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഒരു കിച്ചൺ നല്ല വീതി കൂടിയ ഒരു ഓപ്പൺ കിച്ചൺ മാതിരി നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഡോറിലോട് കൂടിയിട്ടാണ് നമ്മൾ കിച്ചണിലേക്ക് പ്രവേശിക്കുന്നത്. ഒരു വുഡ് ഡിസൈനാണ് ഇവിടെ ടൈലായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അതും വീതി കൂടിയ ടൈൽ തന്നെ. നല്ലൊരു വലിയൊരു കിച്ചണാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ധാരാളം കബോർഡ് വർക്കുകളും കൊടുത്തിട്ടുണ്ട്. കിഴക്കോട്ട് ആണ് ഈ വീടിൻ്റെ ദർശനം. അപ്പോൾ അടുപ്പിൻ്റെ ഭാഗം ഈ ഭാഗത്താണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. വീതി കൂടിയ ഗ്രാനൈറ്റ് ആണ് മുകളിൽ വെച്ചിട്ട് ടേബിൾ ടോപ്പിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ സൈഡിലൊക്കെ വാൾ ടൈൽ കൊടുത്തിട്ടുണ്ട്. നല്ല വീതി കൂടിയ ടൈൽ തന്നെയാണ് അപ്പോക്സി കൂടി കൊടുത്തിരിക്കുന്നത്. കിച്ചണിൽ നിന്ന് പുറത്തേക്ക് കിടക്കുന്നൊരു ഭാഗം അത്. ഇവിടെയും അതേ മാച്ചിങ് ടൈൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. വാഷിംഗ് മെഷീനുള്ള പോയിന്റും ഈ മൂലയിൽ കൊടുത്തിട്ടുണ്ട്. സേഫ്റ്റി ഡോറാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടുന്ന് നമ്മൾ പുറത്തേക്ക് കിടക്കുന്ന ഭാഗമാണ്. ഈ ഭാഗത്തൊക്കെ ഫുള്ളായിട്ട് നമ്മൾ ബേബി മാറ്റൊക്കെ വിരിച്ച് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അതൊക്കെ ലാസ്റ്റ് ആ ഫിനിഷിങ്ങോട് കൂടിയാണ് ചെയ്യുക. അതുപോലെ ബാക്ക് സൈഡിലത്തെ വ്യൂസാണ്. ധാരാളം വീടുകളുള്ള ഒരു ഏരിയ, ചുറ്റും വീടുകളുള്ള ഒരു ഏരിയ തന്നെയാണ് ഇത് കൊടുത്തിരിക്കുന്നത്. തൃശ്ശൂർ ടൗണിൽ നിന്ന് വെറും ഒമ്പത് കിലോമീറ്റർ ദൂരം മാത്രമാണ് ഈ വീട്ടിലേക്കായിട്ടുള്ളത്. അതുപോലെ മണ്ണുത്തി ആ ഡോൺ ബോസ്കോ സ്കൂളിൻ്റെ അവിടെ നിന്ന് ഒരു കിലോമീറ്റർ ദൂരം. ബസ് റൂട്ടിൽ നിന്ന് വെറും ഇരുന്നൂറ് മീറ്ററിലോട്ടാ, തൊട്ടടുത്താണ് ബസ് റൂട്ട്. അതുപോലെ സ്കൂളുകളായാലും ഹോസ്പിറ്റലുകളായാലും ഓട്ടോ സ്റ്റാൻഡായാലും ബസ് റൂട്ടായാലും എല്ലാം തൊട്ടടുത്ത് തന്നെയുണ്ട്. ആറ് ഇരുന്നൂറ് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിലുള്ള നാല് ബെഡ്റൂമോട് കൂടിയ ഈ വീടിന് ഉടമ ഉദ്ദേശിക്കുന്ന വില വെറും എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ്. വില നമുക്ക് നല്ല രീതിയിൽ തന്നെ നെഗോഷിയേറ്റ് ചെയ്ത് ചോദിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. മുകൾ വശത്തെ ഹാളാണ്, വലിയൊരു ഹാളാണ് കൊടുത്തിരിക്കുന്നത്. ഒരു എൽ ഷേപ്പ് ഹാള് നമുക്ക് കാണാൻ വേണ്ട, വീതി കൂടി ഒരു എൽ ഷേപ്പ് ഹാളാണ് മുകൾ വശത്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ വിൻഡോസുകളും ധാരാളം വെളിച്ചം കിട്ടാവുന്ന രീതിയിൽ തന്നെയാണ് ഇവിടെയും കൊടുത്തിട്ടുള്ളത്.
ആ സ്റ്റെയർ കയറി വരുന്ന ഈ ഭാഗത്ത് ടെസ്റ്റർ വർക്കുകൾ ധാരാളം ചെയ്തിട്ടുണ്ട്. അതെപ്പോൾ വേണമെങ്കിൽ കളർ ചേഞ്ച് ചെയ്യാവുന്ന രീതിയിലൊരു ടെസ്റ്റർ വർക്കാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് മുകൾ വശത്തെ മൂന്നാമത്തെ ബെഡ്റൂം. ആ താഴത്തെ അതേ ബെഡ്റൂമിൻ്റെ വലിപ്പം തന്നെയാണ് മുകളിലും കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സൈഡിലാണ് വാൾ ടോപ്സ് കൊടുത്തിരിക്കുന്നത്. അതും മിററോട് കൂടി തന്നെ ഒരു സൈഡിൽ അറ്റാച്ച്ഡ് ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. എല്ലാം ബാത്റൂമിലും വ്യത്യസ്തമായ ടൈലുകൾ തന്നെയാണ്, വീതി കൂടിയ ടൈലുകൾ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ വാഷബിളോട് കൂടിയ ബാത്റൂമാണ് നാല് ബാത്റൂമും കൊടുത്തിട്ടുള്ളത്. അഞ്ചാമത്തെ ബെഡ്റൂം അത്, സോറി നാലാമത്തെ ബെഡ്റൂം. ഇവിടെയും അതേ മാച്ചിങ് ടൈൽ തന്നെ അപ്പോക്സിയോട് കൂടി കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഈ ഒരു ഭാഗത്താണ് വാൾ ടോപ്സ് കൊടുത്തിരിക്കുന്നത്, മൂന്ന് പാളി ഡോറോട് കൂടിയിട്ട്. അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ട്. എല്ലാം വ്യത്യസ്തമായ കളറോട് കൂടിയുള്ള വാൾ ടൈലാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോക്സി കൂടി തന്നെയാണ്, എല്ലാം ഗ്യാരണ്ടി കൂടിയ മെറ്റീരിയലാണ് ഇവിടെയും ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് നമുക്കിനി പുറത്തേക്ക് ഓപ്പൺ ടെറസിലേക്ക് കടക്കുന്ന ഒരു ഭാഗമാണ്. ഓപ്പൺ ടെറസാണിത്. ഈ ഭാഗത്ത് നമുക്ക് ഇവിടെ വാഷിംഗ് മെഷീനുള്ള പോയിന്റും ഈ ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഏറ്റവും ടോപ്പിലേക്ക് കയറാനുള്ള സ്റ്റെയറാണ് ഒരു സൈഡിലായിട്ട് ഒതുക്കി കൊടുത്തിട്ടുണ്ട്. ഏറ്റവും മുകൾ വശത്തേക്ക് കയറാനുള്ള സ്റ്റെയറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ബാക്കിലത്തെ വീടുകളിലെ വ്യൂസുകളാണ് കാണുന്നത് കേട്ടോ. ധാരാളം വീടുകളുള്ള ഒരു ഏരിയ തന്നെയാണ്, നല്ലൊരു Residential area തന്നെയാണിത്. ആ മണ്ണുത്തി ഡോൺ ബോസ്കോ സ്കൂളിൽ നിന്ന് വെറും ഒരു കിലോമീറ്റർ ദൂരം മാത്രമാണ് ഇവിടേക്കായിട്ടുള്ളത്. അതുപോലെ ബസ് റൂട്ടിൽ നിന്ന് വെറും ഇരുന്നൂറ് മീറ്റർ. മുകൾ വശത്തെ ബാൽക്കണിയാണിത്. മുകൾ വശത്തെ ബാൽക്കണിയിലേക്ക് കിടക്കുന്നൊരു ഭാഗമാണിത്. നല്ല വീതി കൂടിയൊരു ബാൽക്കണിയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതും നല്ലൊരു ഗ്ലാസ്സൊക്കെ വെച്ചിട്ടുള്ള ഒരു സ്റ്റീൽ വർക്കോട് കൂടിയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ധാരാളം നാലോ അഞ്ചോ പേർക്കൊക്കെ ഈസി ആയിട്ട് ഇരിക്കാനുള്ള സ്പേസ് ഉണ്ട് കേട്ടോ അവിടെ. ഈ കാണുന്ന ഭാഗങ്ങളൊക്കെ ടൈല് വിരിച്ച് ആർട്ടിഫിഷ്യൽ ഗ്ലാസ്സൊക്കെ വിരിച്ച് തരും കേട്ടോ. ആറ് ഒരുന്നൂറാണ്, ആറ് ഇരുന്നൂറാണ് സ്ഥലം. ഇതൊക്കെ ഫുള്ള് ഫിനിഷിങ് ആയാലാണ് അതിൻ്റെ ഒരു ഭംഗി കൂടുതലായിട്ട് വരിക. ദേ അപ്പുറത്തെ വീട്ടിലൊക്കെ അത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വീടുകൾ നമുക്ക് വേണമെങ്കിൽ നമുക്ക് മുൻകൂട്ടി ബുക്ക് ചെയ്ത് നെഗോഷിയേറ്റ് ചെയ്ത് നമുക്ക് സംസാരിച്ച് എന്നേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. കൂടുതൽ വർക്കുകളെല്ലാം ഭംഗിയാക്കി തരുന്നതാണ്. എല്ലാ വർക്കും കഴിച്ചാണ് നമുക്ക് താക്കോൽ തരിക. നമ്മുടെ വീടിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടി സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക. അതുപോലെ തന്നെ ലോൺ ആവശ്യമെങ്കിൽ വിവിധ തരം ബാങ്കുകളുടെ ലോണുകൾ ഞങ്ങൾ തന്നെ തയ്യാറാക്കി തരുന്നതാണ്. കിഴക്കോട്ട് ദർശനമായിട്ട് വാസ്തു വിധി പ്രകാരം തന്നെയാണ് ഈ വീട് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. കിഴക്ക് വടക്ക് മൂലയിലാണ് കിണർ ഇവിടെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. എല്ലാ വർക്കും ഫിനിഷ് ചെയ്ത് തരുന്ന ഉടമ ചോദിക്കുന്ന വില വെറും എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ്. വില നമുക്ക് നെഗോഷ്യബിൾ ചെയ്ത് ചോദിക്കാവുന്നുള്ളൂ കേട്ടോ. അടുത്തൊരു വീടിൻ്റെ വീഡിയോസുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ.